സുഹൃത്ത് നമസ്കാരം, അഭിലാഷ് ചെങ്ങന്നൂരാണ്. അപ്പോൾ ഇന്ന് ചേറ്റുവ ഹാർബറിലുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
ഇതില്ലേട്ടാ, ഇതില്ലേട്ടാ. 2000, 2000, 21, 21, 21, 21, 21, 21, 21.
ചെറിയ മീനൊക്കെ
67, 68, 69, 69, 7000, 71, 72, 73, 74, 74, 75, 75, 75, 76, 76, 76, 77, 77, 77.
ചാടുന്ന സമയത്ത് കിട്ടില്ല. കടൽ മാക്രികളുടെ വലക്കാർക്ക് ഭയങ്കര പ്രശ്നമുള്ള സാധനമാണ്, വല പൊളിച്ചു പോണ സാധനമാണ്. അപ്പോൾ അത് കാരണം ഇത് അതൊക്കെ പിടിച്ച് കയറ്റി കൊണ്ടുവരും കടൽ മാക്രികൾ. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കണം ഒന്ന് അമർത്തുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ തന്നെ കേട്ടോ, വള്ളക്കാർക്ക് അയില വന്നു കേട്ടോ. അയിലുണ്ട്, പിന്നെ നല്ല കണാൻ.